ഇഞ്ചി ചെറു ചെറു ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. നമ്മളൊരു ചായക്കടിയാണ് ഉണ്ടാക്കണത്. കുറേ ദിവസമായിട്ടോ chayakkadi ഉണ്ടാക്കണ വീഡിയോ എടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കണമൊന്നും കാണിക്കണില്ലല്ലോ. ആ സമയത്ത് എന്തെങ്കിലും തിരക്കായിരിക്കും. അപ്പോൾ ഞാൻ എപ്പോൾ ഇത് ഉണ്ടാക്കാൻ നിൽക്കുക വെച്ചാലില്ലേ, ഇവിടെ മഴ പെയ്യും കേട്ടോ. മഴ പെയ്യണ സമയത്താണ് ഉണ്ടാക്കാൻ പറ്റുക. അപ്പം നമ്മുടെ ഇന്നത്തെ വൈകുന്നേരത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഓണത്തിനെ കടലപ്പരിപ്പ് വാങ്ങിയതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓണത്തിന് കടലപ്പരിപ്പ് വാങ്ങിയിട്ട് നമ്മൾ കൂട്ടുകറി ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് അപ്പോൾ കൂട്ടുകറി ഉണ്ടാക്കിയില്ല. അപ്പം അതിൻ്റെ കടലപ്പരിപ്പ് ഇരിക്കണ മക്കൾ രണ്ട് ദിവസമായി പറയുന്നു, അമ്മ എന്തെങ്കിലും അതുകൊണ്ട് അതുകൊണ്ട് എന്താ ഉണ്ടാക്കാൻ പറ്റുക, എന്താ parippuvada ഉണ്ടാക്കാൻ പറ്റില്ല, അപ്പോൾ parippuvada ഉണ്ടാക്കി തരാൻ ഞാൻ എന്നാൽ parippuvada ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പയ്ക്ക് ഞാനില്ലേ നമ്മളെ വൈകുന്നേരത്തെ വീഡിയോക്ക് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് സമയമായിട്ടോ. അപ്പോൾ ഒരു നാലേ മുക്കാലൊക്കെ ആയി. മക്കൾ വന്നപ്പോൾ എന്താ പൂള ചിപ്സ് ഉണ്ടായിരുന്നു, അതും ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പയ്ക്കും കഷ്ടകാലത്ത് ഇതാണ്ടോ മഴ ചാറുന്നുണ്ട്. മഴ ചാറിക്കഴിഞ്ഞാൽ ഈ ഷീറ്റിൽ കടകടേ പറഞ്ഞ സൗണ്ടായിട്ട് കുറേ സൗണ്ട് കട്ടായി പോകും. അതാണ് ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നം. രാവിലെയൊക്കെ ഭയങ്കര വെയിലും ചൂടുമായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഭയങ്കര മഴ. മഴ പെയ്യാൻ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, നല്ല ചൂടാണ്. എന്താ അമ്മു അമ്മ അവിടെ ഇരുന്നിട്ടില്ലേ മക്കള് ഇല്ല കേട്ടോ, എന്നൊക്കെ ഒതുക്കിക്കവള്. അപ്പൊ ഞാനേ എന്താ എന്താന്നറിയില്ല കേട്ടോ, ഈ ഹോർമോണിന്റെ പ്രശ്നമാണോ എന്താന്നറിയില്ല, മുഖത്ത് നിറച്ച് കുരു വരും. ആ കുരു വരുമ്പല്ലേ എനിക്ക് എന്റെ വിശ്വാസേ നഷ്ടപ്പെട്ടു പോണു പറഞ്ഞില്ലേ. ഏഹ് ചെയ്യണല്ല, ഞാൻ മുഖത്താണ് വന്നു വെച്ചാൽ മഞ്ഞളല്ലാതെ വേറൊരു സാധനം തേക്കില്ല. ഞാൻ രാവിലെ കടലപ്പരിപ്പ് വെള്ളത്തിലിട്ട കേട്ടോ. നമ്മൾ ഓണത്തിന് വാങ്ങിയതാന്ന് പറഞ്ഞിരുന്നില്ലേ. പിന്നെ ഇടയ്ക്ക് ഇവിടെ parippuvada ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പൊ അതാ പരിപ്പത്തെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞു. കുറച്ച് പരിപ്പ് നമ്മളല്ലേ എടുത്ത് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതൊന്ന് മിക്സിയിലൊന്ന് ചതച്ചെടുത്തിട്ട് വരട്ടെ. പിന്നെ ഇതാ അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് ഉണക്കമുളക് കൊടുത്തിട്ട് ചതയ്ക്കാനിടുന്നുണ്ട് കേട്ടോ. ഇതാ ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് പരിപ്പും കൂടി ഇട്ട് കൊടുക്കട്ടെ. എന്താ സൂനിയെ കറിയേ? നമ്മോ എന്താ സൂനിയെ
ചുമ ചുമ ചുമ.
parippuvada ഉണ്ടാക്കുന്നതിന്റെ മുമ്പേ നമുക്ക് ചുമ വന്നു. ചായ തോനെ വെച്ചോ, നമുക്ക് ചായ കുടിക്കണം. കണ്ടോ പഠിക്കുന്ന കുട്ടികൾ കണ്ടോ എന്താണ്?
എന്തടി കട്ട്
ഇട്ട് തരുമെന്നോ?
കെട്ടാനറിയില്ലേ?
നമുക്ക് പുറത്തിരിക്കട്ടോ, ഇവിടെ വെളിച്ചം കമ്മിയാണ്. അമ്മോ ഇതാ നമ്മള് കടലപ്പരിപ്പ് അരച്ചു കൊണ്ടുവന്നിട്ട് ഇതാ ഉള്ളി ഇട്ട് കൊടുക്കണ്ടേ. ഇഞ്ചി, കറിവേപ്പില, പിന്നെ ഇതാ നമ്മള് കുറച്ച് കടലപ്പരിപ്പ് മാറ്റി വെച്ചത് ഇട്ട് കൊടുക്കണ്ടേ. എന്താ സുകന്യേ? കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. കുറച്ചല്ല, അതിനാവശ്യത്തിനുള്ള ഉപ്പ്. ഇതില് ചില ചിലവര് പെരുംജീരകമൊക്കെ കൂട്ടാറുണ്ട് കേട്ടോ. ഇവിടെ പെരുംജീരകമൊന്നും കൂട്ടാറില്ല. നല്ല പോലെ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ ചൂടാവട്ടെ. എന്താ ചോ
ചൂടാൻ നോക്കുക.
ചൂടാവുണ്ടോന്നോ? എനിക്ക് വയ്യ. ഇവർക്കൊക്കെ ഇപ്പൊ എന്താ ഡിമാൻഡ് വെച്ചിട്ടാ, എന്താ ഡിമാൻഡ് എന്നറിയോ? ഏ നാളെ സ്കൂളുണ്ടോ? നമ്മളിതാ ഇങ്ങനെ ചെറിയ നാളെ എന്താ അനിയൻ കടമ്പഴിപ്പുറം പോയിട്ട് വരുമ്പോ parippuvada വാങ്ങിട്ട് വന്നു കേട്ടോ. parippuvada വാങ്ങിട്ട് വന്നിട്ട് എത്ര ഉള്ളൂലമ്മ, അഞ്ച് രൂപയുടെ വട ഇത്രേ.
തെറ്റ വായിക്കലാണ്.
ഏ വലിയ എന്താ പറഞ്ഞിട്ട് ഒരു വായിക്കുള്ളതേ ഉള്ളൂ. എത്ര പോണത്? ആ കുഞ്ഞന്റെ കൈ കുഞ്ഞൻ കാണിക്കണോ കേട്ടാ.
കുഞ്ഞനെല്ലാം അത് പത്തെണ്ണം തിന്നും. പിന്നെ അച്ഛൻ്റെ പിന്നെ
അതിന് ഇടാനുള്ള ഗ്യാപ്പില്ല. കണ്ട പരിപ്പ് വടക്ക് നിക്കണത്. ഈ പരിപ്പ് വടല്ലേ ചോറിന്റെ കൂടെ കഴിക്കാൻ അടിപൊളി കേട്ടോ ഇവിടെ അല്ലേ?
തട്ടിക്കളയണ്ട, ചായ കുടിക്കിഞ്ഞേ.
പരിപ്പ് വട ഉണ്ടാക്കുമ്പോ നല്ല മണല്ലേ. പരിപ്പ് അടുത്ത വീട്ടിൽ മണം. ഞാൻ കുറച്ച് ഒരുപാട് വലിയ വട്ടാക്കണില്ല കേട്ടോ, പാകത്തിനേ ആക്കുള്ളൂ. നല്ല ചൂടുള്ള എണ്ണയ്ക്ക് ഇങ്ങനെ ഇടുമ്പോ അടിപൊളി. ഒരുപാട് കനവും പാടില്ല. ഞാൻ ഒരുപാട് വട്ടം ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. എനിക്ക് ഏറ്റവും പലഹാരങ്ങളിൽ ഇഷ്ടമാണ് കേട്ടോ parippuvada. പരിപ്പുവടയും കട്ടൻ കാപ്പിയോ അല്ലെങ്കിൽ കട്ടൻ ചായയോ.
ഒക്കെ ഞാൻ പറയട്ടെ.
നിനക്ക് എന്താ ഇഷ്ടം?
പഴംപൊരി.
പഴംപൊരി. പഴംപൊരി ഉണ്ടാക്കി തരാം കേട്ടോ. നമ്മള്
എനിക്ക് വേണമെന്നുണ്ടോ ബജ്ജി?
ഈ കടല ഈ കടലപ്പരിപ്പില്ലേ, ഇതിന്റെ പകരം നമ്മുടെ സാധാ കടലല്ലേ, കടലിട്ടിട്ട് ഞാൻ parippuvada ഉണ്ടാക്കാറുണ്ട്. ആ കൊറോണ സമയത്തൊക്കെ അല്ലേ നമ്മൾ ഓരോന്ന് ഓരോന്ന് ഉണ്ടാക്കി ഇവിടെ പരീക്ഷിച്ച് പരീക്ഷിച്ചിട്ട് കാരണം എല്ലാവരും വീട്ടിലിരിക്കല്ലേ, ചക്കയും കൊണ്ട് അതേപോലെ കടലയൊക്കെ അന്ന് കുറേ ഇഷ്ടം പോലെ കിട്ടിയിരുന്നല്ലോ.
ഇവിടെ ഇവിടെ
അപ്പൊ കടലയും കൊണ്ടൊക്കെ നമ്മൾ ചെറുപയറും കൊണ്ട് വട ഉണ്ടാക്കി, ചെറുപയറും കൊണ്ട് വട ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. അതൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഇപ്പൊ നിന്നാ കുറച്ചായിട്ട് എന്താ പലഹാരപ്പണികളൊക്കെ കമ്മിയാണ് കേട്ടോ.
അതാ അത് അപ്പിയാണ്.
എനിക്കിങ്ങനെ ഓരോന്ന് ഓരോന്ന് ഉണ്ടാക്കി നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ അപ്പിയ അത് വേണം.
ഉണ്ടാക്കിയിട്ട് അതെല്ലാവരും നല്ലതാണെന്ന് പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ അടുത്ത പ്രാവശ്യം വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ എല്ലാ നാടൻ പലഹാരങ്ങളും ഉണ്ടാക്കും.
തരാൻ പറഞ്ഞ അമ്മേന്റെ അടുത്ത്,
ഇവിടെ ഏട്ടന് ഇഷ്ടമാണ് സുഖിയൻ. സുഖിയനും ഒക്കെ ആദ്യം പണി മാറ്റി വരുമ്പോഴും ഇവര് സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ഇങ്ങനെ എണ്ണക്കടികൾ.
അമ്മേന്റെ അടുത്ത് തരാൻ പറ.
ഇപ്പൊ പിന്നെന്താ വെച്ചാല് എനിക്ക് കുറച്ചിങ്ങനെ ചീത്ത കൊളസ്ട്രോൾ ഉണ്ട് എന്ന് പറഞ്ഞപ്പോ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാനും കഴിക്കുമല്ലോ, അപ്പൊ അത് കാരണം ഉണ്ടാക്കാറില്ല. അപ്പൊ എന്താണ്
എന്താണ്? ഇതാ പന്ന, പന്ന,
പൊന്നാരി ചൂട്, അയ്യോ ചൂട് ഇതാ എങ്ങനെയുണ്ട്?
ഇതാ പന്ന.
അച്ചു കിച്ചു ഒരു പാത്രം എടുത്തിട്ട് വായോ കുഞ്ഞുണ്ണി പൊന്നൂസിന് കൊടുക്കാൻ. ഓ തപ്പ് കൊട്ടണ് കൊണ്ടു കൊടുക്കടാ. ഓ കോഴികളാട്ടല്ലേ കോഴികളാട്ടല്ലേ, അവന്റെ ഒരു കോഴിയാട്ടല്. സുകന്യേ, സുകന്യ എന്താ ചെയ്യുന്നു? എങ്ങനെയുണ്ട് അമ്മോ? അച്ചു സൂപ്പറായിട്ടുണ്ടോ? കടയത്തെ പോലെ ഉണ്ടോ?
അയ്യേ, അപ്പയായിട്ടാ വരുന്ന കുട്ടി.
ഒരു പാത്രം അതൊന്ന് എടുത്തു കൊടുക്ക്. അയ്യോ കാലിലെങ്ങനെ എങ്ങനെ കരിയിക്കണത് കുട്ടറെ?
പിന്നെ അതെടുത്ത് കൊടുക്കാൻ മതി.
ആ കാല് കഴുകി കൊടുക്ക് കിച്ചിട്ടാ.
പേരിനിപ്പം കരിയാവ പോയി.
അതാ കാലില് ചൂട്. ഉം
വല്യമ്മക്കാ ചൂട്.
ചൂടായിട്ട് നോക്കിക്ക്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
എന്താ?
ആണോ? മയക്കുണ്ടെങ്കിൽ ഞാൻ കടിക്കണതിന്റെ കറുമുറു കറുമുറെന്ന് കേൾക്കായിരുന്നു. ഉപ്പ് കുറച്ച് കമ്മിയുണ്ട് ഇല്ലേ മോ? ഉപ്പിടണോ?
മുറുക്കനുണ്ട്.
മുറുക്ക് പോലെ ഉണ്ടോ? അച്ചമ്മയ്ക്ക് കൊടുത്തു നോക്ക് രക്ഷണം. ഉണ്ടാക്കി ഉണ്ടാക്കി ഇടുന്നത് മാത്രമേ കാണുന്നുള്ളൂ. ഉം എന്തിന്റെ
ശബ്ദം കേൾക്കണമ്മ. കണ്ട് കണ്ട
എന്ന് പറഞ്ഞിട്ട് സൗണ്ട് കേൾക്കണ്ടോ?
ലോറിയൊക്കെ ഓഫാക്കുമ്പോഴാണ്. ഏതാ?
ലോറിയോ?
പിന്നെ എന്റെ ദൈവേ, എന്തിനു
കമ്പിളിപ്പുഴു കമ്പിളിപ്പുഴു അത് ഓ എന്താ
അതിന്റെ മുഖത്ത് കൂടെ ഉണ്ട് വെച്ച്
ബുദ്ധിമുട്ടാ.
ഭാഗ്യാണ് ഒരു തുണി അയച്ചല്ലോ.
ചൊറിഞ്ഞ് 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 ചൊറിഞ്ഞ്.
വീട്ടിലേ ഏട്ടന്റെ കടയിൽ എല്ലാ എണ്ണക്കടിയും ഉണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്. അപ്പൊ നമ്മള് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ ചീരവട കൊണ്ടുവന്നിരുന്നു ഇവിടേക്ക് കേട്ടോ. ഉണ്ടാക്കിയത് മൊത്തം പറഞ്ഞ പോലെ ഞാൻ പോയി കഴിഞ്ഞപ്പോ ഏട്ടൻ അത് കൊണ്ടേക്കോന്ന് പറഞ്ഞിട്ട് കുറേ തന്നു വിട്ടു കേട്ടോ. പിറ്റത്തെ ദിവസത്തേക്കും കൂടി ഉണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ചീരവട. ഞാൻ ചീര കിട്ടി ഏഹ് വെള്ളം തളച്ച പോലെ ഇരിക്കുന്നത്.
ചൂടാറുന്നു.
അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ പോയി കഴിഞ്ഞാൽ വെച്ചാൽ ഓരോ എണ്ണക്കടികൾ ഞങ്ങൾ വൈകുന്നേരം വൈകുന്നേരം കഴിയുമ്പോഴേക്കും ഏട്ടൻ രാത്രിയിൽ കൊണ്ടുവന്ന് തരും കേട്ടോ എണ്ണക്കടികൾ ഞങ്ങൾക്ക് കഴിക്കാനേ, കുട്ടികൾക്കൊക്കെ. കാരണം വൈകുന്നേരത്ത് ഉണ്ടാക്കിയത് ചിലപ്പോൾ കച്ചവടമൊക്കെ കമ്മിയാണ് പറഞ്ഞു വെച്ചാലും, അല്ലെങ്കിൽ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ വെച്ചാൽ കുറച്ച് കൂടുതൽ ഇട്ടോളി കുട്ടികളുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവന്ന് തരും. അതിൽ പഴംപൊരി, മുട്ട മുട്ട ബജി എല്ലാം ഉണ്ടാവും. അവിടെ പോയിട്ട് തിരിച്ചിങ്ങോട്ട് വരുമ്പോഴേക്കും നമുക്ക് എണ്ണക്കടി കഴിക്കേണ്ട പൂതിയൊക്കെ മാറിയിട്ടുണ്ടാവും കേട്ടോ. എന്താ വെച്ചാൽ ഓരോന്ന് ഓരോന്ന് കഴിക്കില്ലേ അമ്മോ. ചട്ടിപ്പത്തിരിയൊക്കെ കിട്ടിക്കഴിഞ്ഞാ വെച്ചാല് ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിലേ അത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ. ടയർ പത്തിരി എന്നും പറയും, ചട്ടിപ്പത്തിരി എന്നും പറയും കേട്ടോ. അപ്പൊ ഞാന്
അമ്മയ്ക്ക് ഉണ്ടാക്കാറില്ല.
ഞാൻ ഉണ്ടാക്കിയല്ലോ.
പേർപ്പിൾ കളറില്
കഴിച്ചോളി കഴിച്ചോളി. ഉം
ചൂട്.
ചൂട് വേണ്ടാന്ന് ഞാൻ കന ഇല്ലാണ്ട് ഉണ്ടാക്കിട്ടാ.
ഇട്ടു.
ചായ എവിടെ? ചായ കഴിഞ്ഞ
ഉം.
ചായ ഞാൻ
ഇപ്പൊ എങ്ങനെ അമ്മ കഴിച്ചു നോക്കില്ല?
വെച്ചിട്ടുള്ളൂ, ആക്കിയിട്ടില്ലാലോ.
ആറ്റി എടുക്ക്, ചായ എടുക്ക്, അല്ലാണ്ട് എന്താ വട തിന്നു?
ഇനി കൊണ്ടുവന്ന് വെച്ചിട്ട് ആറ്റി
അമ്മു കാല് കാല് ഇറക്കിയാക്കി. അത് അമ്മൂനെ ഇവിടുത്തെ അച്ഛന്റെ സ്വഭാവം കേട്ടോ.
ഓ ചായ ചായ.
അച്ഛനാണ് കാലുമ കാല് കയറ്റി വെച്ചിട്ട് ഇരിക്കുള്ളൂ. അതേപോലെയാണ് ആ കുട്ടി കാലുമ കാല് കയറ്റി വെച്ചിട്ട് ഇരിക്കുള്ളൂ. ഏ ചാച്ചന് കുഞ്ഞച്ചൻ ചായ ചായ വേണ്ടി വരില്ല ഇനി ഈ സമയത്ത്. parippuvada കൊണ്ടേ കൊടുക്കും. സുകന്യ കുട്ടീനെ ഉറക്കുകയാണ് കേട്ടോ.
ബ്യൂട്ടിഫുൾ. Big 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 B.
ഒരു മണിക്കൂറല്ല പറഞ്ഞിട്ടുള്ളൂ. ഇനിയിപ്പോ അവൻ ഉറങ്ങിയാണ്.
ചായ വന്നെടുക്കട്ടെ.
ഉം ചായ എടുത്തോളി. അപ്പൊ
എന്റെ ചായ
ഇതില് കുറച്ചൊക്കെ ഇവര്
കണ്ടോ, ഇങ്ങനത്തെ കടയല്ലേ അന്ന് കൊണ്ടുവന്ന് അഞ്ചു രൂപ അല്ല അഞ്ചിന്റെ
അഞ്ചു രൂപ വട ഈ വലിപ്പം ഉണ്ടാവുമോ?
അമ്മ എനിക്കൊന്ന്
ചാച്ചന് കൊണ്ടേ കൊടുക്ക്.
ഏ പിന്നെ
എനിക്കൊന്ന്
എടുത്തോളി.
നാലാക്കി എത്ര ഉണ്ടാവും? അത്രയല്ല അഞ്ചു രൂപ വട.
വാ എന്നാ കുഞ്ഞ, എന്നാ കുഞ്ഞുണ്ണി
എന്റെ ശീലം.
കുഞ്ഞിന് വേണ്ടേ?
എവിടെ?
അത്രയില്ല.
കുഞ്ഞിന് മതിയായോ?
ആ
മതിയായോ?
ആ ബനിയൻ എത്ര ദിവസം ഇട്ടതാ
അച്ചക്ക് കൊണ്ടേ കൊടുത്താ.
അച്ഛന് കൊണ്ട്
അച്ചക്ക്
കുഞ്ഞാ തുരുമ്പാണ്ട്.
കൊടുക്കടാ.
അച്ഛന് രണ്ടെണ്ണം കൂടി എടുക്ക്. അച്ഛന് കൊണ്ടേ കൊടുക്ക്. ഉം അമ്മയ്ക്കോ?
എല്ലാവർക്കും കൊടുത്ത്.
ചായക്കില്ലേ
ഈ വടയാ നല്ലത്.
ഏയ് കട്ടൻ ചായക്കില്ലേ?
പാൽച്ചായക്ക് പരമ്പൊടി.
ഞാന് ചോറിന്റെ കൂടെ കഴിക്കൂട്ടോ parippuvada. പരിപ്പുവടി ചോറിന്റെ കൂടെ കഴിക്കാൻ
ആ parippuvada ചോറിന്റെ കൂടെ കഴിക്കേ.
ദോശേനോട് മറ്റേ വട വട കഴിക്ക്.
വെജിറ്റേറിയൻ ഹോട്ടലൊക്കെ പോയി കഴിഞ്ഞാൽ ചോറിന്റെ കൂടെ വട തരും.
ദോശയുടെ കൂടെ ദോശയുടെ
സ്പെഷ്യല്
അമ്മക്കാണ് കൊടുക്കുക.
കൂടെ അല്ലേ?
വെജിറ്റേറിയനിൽ ചേർ പോയാട്ടോ ദോശയുടെ കൂടെ തരും.
ദോശയുടെ കൂടെ മറ്റേ ഉഴുന്നോടെ തരിക.
മറ്റേ വടയല്ലേ, മറ്റേ ഉഴുന്ന് വട ഞാനും കഴിച്ചിട്ടുണ്ട്.
ഉം, ആ ഉഴുന്ന് വട parippuvada ചോറിന്റെ കൂടെ തരും.
ഏ parippuvada അമ്മ കഴിച്ചില്ല. ഒരു കല്യാണത്തിന് പോയപ്പോഴും കൂടി ഉമ്മക്ക് കിട്ടിയില്ല ഏട്ടാ.
വെജിറ്റേറിയനിൽ പോയി കഴിഞ്ഞാൽ കിട്ടും, parippuvada ചോറിന്റെ കൂടെ തരും ഫ്രഷ്.
ആ നമ്മൾ പുന്നത്തൂന്റെ പുന്നത്തന്നെ പോയപ്പോ കിട്ടിയില്ലേ?
ആ വല്യച്ഛന്റെ വല്യച്ഛന്റെ അത്ര നീ കുടിക്കില്ലേ?
ഇത് പരിപ്പുവടയും ചോറും സാമ്പാർ അതേപോലെ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ നല്ല കൊടുത്തു അമ്മ കൂട്ടിട്ടോ.
ഇതാ ഇതെടുത്തോ, ഇതിലെടുത്തോ.
മോട്ടർ നന്നാക്കണോ? ഏ
ആ
നല്ല മൊരു മൊരുവേനായിട്ടുണ്ട് കേട്ടോ. ആ മോട്ടർ ഒന്ന് നിർത്തുവോ?
ചാരാണെങ്കിൽ പറയണ്ട.
ആ പിന്നെ നിർത്തി.
ചൂടുള്ള കട്ടൻ ചായയും പരിപ്പുവടയും അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. നല്ല മഴയും വേണം. മഴ ചെറുതായി ചാറി പോണുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. എന്തൊരു ഉഷാറില്ലാത്ത.
ടാറ്റാ. കയ്യില് ചായ കഴിഞ്ഞു.